Hi hello welcome back to my YouTube channel. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല വിശന്നു. എന്നാൽ പിന്നെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും ഞാനും അമ്മയും ഒരു പന്ത്രണ്ടരയൊക്കെ കഴിയുമ്പോൾ തന്നെ കഴിക്കും കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല വിശപ്പായിരുന്നു. രാവിലെ രണ്ട് അപ്പേ കഴിച്ചുള്ളൂ. അപ്പം അപ്പം ഉണ്ടാക്കുമ്പോഴേ അമ്മ ചോദിച്ചു, നിനക്ക് എത്ര എണ്ണം വേണം, രണ്ടെണ്ണം മതിയോ എന്ന് കുറേ തവണ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ രണ്ടെണ്ണം മതി. പക്ഷെ കഴിച്ചു വന്നപ്പോൾ എനിക്ക് പിന്നെ വിശന്നു കേട്ടോ. പിന്നെ ഞാൻ വേണമെന്ന് പറഞ്ഞില്ല. എന്നിട്ട് ദാ സാലഡൊക്കെ ഇന്ന് കഴിച്ചിട്ടാണ് അരിയുന്നത്. സാധാരണ ഞാൻ പെട്ടെന്ന് കഴിക്കുന്നതിന് മുന്നേ അമ്മ വിളമ്പി തുടങ്ങുമ്പോഴേ വിളമ്പുമ്പോഴത്തേക്ക് ഞാൻ സാലഡൊക്കെ അരിയാറുണ്ടായിരുന്നു. ഇന്ന് അതിനുള്ള ത്രാണി പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ സാലഡൊക്കെ അരിഞ്ഞത്. പ്രത്യേകിച്ചൊന്നുമില്ല, ക്യാരറ്റും ചെറിയൊരു തക്കാളി പിന്നെ കുക്കുമ്പറും, അത് മൂന്നും കൂടെ അരിഞ്ഞ് ഇത് മെയിനായിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഒരു ടു തൗസൻഡ് ട്വൻറ്റി വൺ മുതലൊക്കെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്മ. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങളും ചെറുതായിട്ട് അതിൻ്റെ പങ്ക് പറ്റുന്നുണ്ട്. അങ്ങനെ സാലഡൊക്കെ കഴിഞ്ഞിട്ട് ഇനി പഠിക്കാനുണ്ട്. രാവിലെ കുറച്ച് നേരം പഠിച്ചു. പിന്നീട് അങ്ങോട്ടൊന്നും പിന്നെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പഠിത്തവും നടന്നില്ല. അങ്ങനെ ആ സാലഡൊക്കെ കഴിഞ്ഞ് പഠിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ദാ പത്രം ഒന്ന് വായിക്കാമെന്ന് വിചാരിച്ചു. പത്രമൊക്കെ നോക്കി കറണ്ട് അഫയേഴ്സൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ current affairs up to date ആയിട്ട് പോകണം. ന്യൂസ് പേപ്പറൊക്കെ നോക്കി, ഇത് ഈ ആഴ്ച പറഞ്ഞതാണ്, കഴിഞ്ഞ ഞായറാഴ്ചത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ന്യൂസ് പേപ്പറൊക്കെ നോക്കി കറണ്ട് അഫയേഴ്സൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോകണം, അതിനായിട്ടൊരു ബുക്കൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്രം വായിച്ചു കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ പഠിത്തം കുറച്ചൊന്ന് പുറകോട്ടാണ്. അപ്പോൾ ഇത്തവണ ക്ലാസ് കഴിഞ്ഞപ്പോൾ സാറ് ചോദിക്കുകയും ചെയ്തു, എന്താ ഇങ്ങനെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. കാരണം ഞാൻ ഒരു സെവൻറ്റി സെവൻറ്റി പെർസെൻറ്റേജ് അതിലിങ്ങനെ നിൽക്കുകയാണ്, മുകളിലോട്ടും ഇല്ല താഴോട്ടും ഇല്ല, ആ നിൽക്കുന്ന സ്ഥലത്ത് അതേപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സാറ് ഇത്തവണ ചോദിച്ചത്, എന്താ അവിടെ തന്നെ നിൽക്കുന്നേ, എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ ഇത്രയും നാൾ ഞാൻ ക്ലാസ്സിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് പേരുടെ പറഞ്ഞിട്ടുള്ളൂ യൂട്യൂബ് ചാനലുള്ള കാര്യം ക്ലാസ്സിൽ ഒന്ന് രണ്ട് കുട്ടികൾക്കൊക്കെ അറിയുള്ളൂ. സാറിനോടൊന്നും ടീച്ചേഴ്സിനോടൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ഞാൻ പറഞ്ഞു, എന്താ ജോലിക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഇങ്ങനൊരു പരിപാടി ഉണ്ട്, ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അപ്പോൾ കുറച്ച് സമയം അതിനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷേ ഇനി ചിലപ്പോൾ പറയാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ചാനൽ മാത്രം പോരാ, പഠിത്തം കൂടെ നടക്കണ്ടേ എന്ന് മിക്കവാറും ഞാൻ പറയിപ്പിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ പഠിത്തമൊക്കെ ഒന്ന് ഉഷാറാക്കണം. ഞാനാണെങ്കിൽ ഇപ്പോൾ അവിടെ തരുന്ന ടോപ്പിക്സ് മാത്രമേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ സ്റ്റഡി റിപ്പോർട്ടിൽ ഞാൻ എഴുതുമ്പം സാറ് പറയാറുണ്ട്, ടോപ്പിക്സ് മാത്രം പഠിച്ചാൽ പോരാ, മാത്സ് ഇംഗ്ലീഷൊക്കെ നോക്കണം. ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഏതാണ്ട് കറക്റ്റായിട്ട് യൂട്യൂബിൽ മാത്സും ഇംഗ്ലീഷൊക്കെ നോക്കി ഫോളോ ചെയ്ത് പോന്നിരുന്നു. കറണ്ട് അഫയേഴ്സും അപ് ടു ഡേറ്റ് ആയിരുന്നു. ചാനലൊക്കെ തുടങ്ങിയപ്പം കുറച്ചിങ്ങോട്ടായപ്പം വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിലാക്കി ഒന്ന് ഉഷാറായി പഠിച്ചു വന്നപ്പോഴത്തേക്കും പഠിത്തം ഒന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം. അപ്പം മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ നോക്കണം, current affairs up to date ആയിട്ട് പോകണം. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. സ്റ്റഡി റിപ്പോർട്ടൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം കേട്ടോ. ക്ലാസ്സിൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിട്ടാൽ മതി, എത്ര നേരം പഠിച്ചു, ഏതൊക്കെ ടോപ്പിക്ക് കവർ ചെയ്തു എന്നുള്ളതൊക്കെ. ഞങ്ങളത് പിറ്റേ ദിവസമാണ് ചെയ്യാറ്. അപ്പോൾ ഇനി മുതൽ അതാത് ദിവസങ്ങളിൽ കറക്റ്റായിട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. എൻ്റെ സ്റ്റഡി റിപ്പോർട്ട് കണ്ടിട്ടാണ് സാറ് പറഞ്ഞത് ഇങ്ങനെ പോയാൽ പോരാ, ഇവിടെ തരുന്ന സബ്ജക്റ്റും ഞങ്ങൾ പറയുന്ന സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ പോരാ, ബാക്കിയുമുള്ള സബ്ജക്റ്റുകളും കറണ്ട് അഫയേഴ്സ് പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ നന്നായിട്ട് കവർ ചെയ്യണം, കുറച്ച് സമയം കൂടെ കൂടുതലിരുന്ന് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നാളത്തേക്ക് ലോങ് വീഡിയോയിൽ ശ്രദ്ധിക്കാം. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ടൈം കളഞ്ഞ് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഗാർഡനിങ് വീഡിയോ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇനി ലോങ് വീഡിയോ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. ചായ കുടിക്കാൻ വന്നിരുന്നപ്പം മേമയുടെ മോളെ ഒന്ന് വീഡിയോ കോൾ ചെയ്തതാണ് കേട്ടോ, പൊന്നൂസ്. അവൾ എറണാകുളത്ത് പഠിക്കാൻ പോയേക്കായിരുന്നു. അവൾ പോയപ്പിന്നെ ഞാനിതുവരെ വിളിച്ചിട്ടില്ല, അമ്മയാണ് വിളിക്കുന്നത് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അവളോട് കുറച്ചേരൊക്കെ വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്തോട്ട് പോയി.
ആ, ഇതെങ്ങനെ പൊട്ടി ചെടിച്ചട്ടി?
അങ്ങനെ വീണ്ടും ഒരു ചട്ടി പൊട്ടി കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തോട്ടിറങ്ങിയപ്പോൾ കണ്ടതാണ്, ഇത് പൂച്ചയുടെ പണിയല്ല, പട്ടിക്കുട്ടന്മാരുടെ പണിയാണ്. ഗേറ്റ് അടഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ അവർ പുറത്തു പോകാൻ വേണ്ടിയിട്ട് മതിൽ ചാടിയപ്പോൾ പറ്റിയതാണ്. അവിടെ വെക്കുമ്പോഴേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചട്ടി അവിടെ വെക്കണ്ട, പട്ടികൾ പോകുന്ന വഴിയാണെന്നൊക്കെ. ഞാൻ ഇത് അത്ര കാര്യമാക്കിയില്ല. അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയിരുന്നു. അപ്പം ഞാൻ പോകുന്നില്ല എന്ന് കരുതിയിരുന്നതാണ്. കാരണം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു സാറ്. അപ്പോൾ അതിൻ്റെ പ്രിൻ്റ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം, ഇനി ഓണം ആകുമ്പോൾ അവധിയൊക്കെ ആയിരിക്കുമല്ലോ എന്ന് കരുതി ഞായറാഴ്ച പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അത് പോയി പ്രിൻ്റൊക്കെ എടുത്തു. അത് ഞാനത് പ്രിൻ്റ് എടുത്ത് വരുമ്പോഴത്തേക്കും അമ്മ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഒരു കുറച്ച് മീനൊക്കെ മേടിക്കാണ്ടായിരുന്നു, അത് വാങ്ങാൻ പോയി. അപ്പോൾ മീൻ മേടിക്കാൻ പോയപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവരുടെ ഒരു ക്ലബിൻ്റെ വക പൂക്കച്ചവടമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ ചട്ടി മേടിക്കാനൊക്കെ ഞാൻ ഒരു ഫ്രണ്ടിനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പഴയ ചട്ടിയൊക്കെ മേടിക്കാൻ പോയൊരു വീഡിയോ. അതിലുണ്ടായിരുന്നൊരു ഫ്രണ്ട് അവരുടെ ഒരു ക്ലബിൻ്റെയാണ് ഈ ഒരു പൂക്കച്ചവടം ഓണമായിട്ട് ചെയ്തതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ അത് തൊട്ടടുത്ത് തന്നെ, നമ്മൾ ഞങ്ങൾ മീൻ മേടിക്കാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സ്ഥലത്താണ് ഞാൻ ചട്ടി മേടിക്കാൻ വന്നത്. അപ്പുറത്ത് കാണുന്ന ആ ഒരു ടാർപ്പായിട്ട വീട്ടിലാണ് ചട്ടിയൊക്കെ മേടിക്കാൻ വന്നത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ ഇത്തവണ പൂക്കളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അമ്മാമ്മ മരിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു ശോകവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ അങ്ങനെ കാര്യമായ രീതിയിലുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ പൂക്കളൊന്നും ഇട്ടില്ല കേട്ടോ ഇത്തവണ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ മേടിച്ചാൽ കൊള്ളായിരുന്നു, ഇട്ടാൽ കൊള്ളായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെ ഒരു വർഷത്തേക്ക് അങ്ങനെ കാര്യമായ രീതിയിലുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനാണെങ്കിൽ കുറച്ച് വിഷമത്തിലായിരുന്നു. കാരണം പ്രിൻ്റ് എടുക്കാൻ പോയപ്പോൾ ഒരബദ്ധം പറ്റി. ഞാൻ ആവശ്യപ്പെട്ട പോലെ എടുത്തു തരാൻ ആ ചേട്ടനൊരു ബുദ്ധിമുട്ട്. എന്നിട്ട് അവിടെ നിന്ന് എടുത്തത് കുളമായിട്ട് വീണ്ടും അടുത്തൊരു ഷോപ്പിൽ പോയിട്ട് ഞാൻ വീണ്ടും പ്രിൻ്റ് എടുത്തു. അതിൻ്റെ ഒരു വിഷമത്തിലും നിരാശയിലൊക്കെ നിൽക്കുമായിരുന്നു. ഇതാണ് കേട്ടോ അവരുടെ കച്ചവടം നടക്കുന്ന സ്ഥലം. റോഡ് സൈഡാണ്, അമല ചാവക്കാട് റൂട്ടിലാണ്. അമലയിൽ നിന്ന് ജസ്റ്റ് അടുത്ത് തന്നെയാണ്. അങ്ങനെ ദാ മീനൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.